ഇന്ന് ഞങ്ങൾ സുന്ദര സുന്ദരിയാകാൻ പോവാ.
സുന്ദരന സുന്ദരി
അതായത് നല്ല ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞള് അരിഞ്ഞുണങ്ങി
കസ്തൂരി മഞ്ഞൾ പൊടിച്ച്
നമ്മുടെ ഡീഹൈഡ്രേറ്ററിൽ വെച്ച് പൊടിച്ച് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പറയും ഇതാ ഇതിപ്പോ പറയുന്നത് പറയുന്നേ ആ ഇതല്ല കസ്തൂരി മഞ്ഞൾ, ഇത് കസ്തൂരി മഞ്ഞളാണ്.
കസ്തൂരി മഞ്ഞൾ.
ഇതാ ഇത് കസ്തൂരി മഞ്ഞളാണ്.
ഇത് ഇത് വെളുത്ത കസ്തൂരി കണ്ടോ? ഇതാണ് അതിനകത്തൊരു വെള്ള കളർ മഞ്ഞ കളർ ചെറിയതായിട്ട്.
അതെ, മഞ്ഞ കളറുണ്ട്.
അന്നേരം ഇത് പറയും ഇത് ഇഞ്ചി മാങ്ങയാന്ന് പറയും.
നമുക്ക് ഇഞ്ചി മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇഞ്ചി മാങ്ങ പറിച്ച് കാണിച്ചില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഇഞ്ചി മാങ്ങ.
അതെ,
ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഒടിച്ചു നോക്കും നമുക്കൊന്നും അറിയാല. മണത്ത് നോക്കിയാൽ ഇതെല്ലാം മാങ്ങയുടെ മണമുണ്ട്.
മാങ്ങയുടെ മണം.
നമ്മൾ പറിച്ചോണ്ട് വന്ന ഇഞ്ചി മാങ്ങ ഇതാണ് നമ്മുടെ വെളുത്ത കസ്തൂരി മഞ്ഞൾ.
ഇഞ്ചി മാങ്ങ വെളുത്ത കസ്തൂരി മഞ്ഞൾ
രണ്ടിന്റെ സ്മെല്ലിൽ മാത്രമേ മാറ്റുള്ളൂ.
വ്യത്യാസമുള്ളൂ.
അതെ, കാണുമ്പോൾ വ്യത്യാസമില്ല.
അത് അതിനെ കൊള്ളണം.
അപ്പൊ ഇതാണ് ഇതാ കസ്തൂരി മഞ്ഞൾ.
പണ്ടേയുള്ള കസ്തൂരി മഞ്ഞൾ അതാ
പുറഭാഗത്ത് ലൈറ്റ് കളറുണ്ട്.
അകത്ത് അകത്ത്
ഇത് നമ്മുടെ സാധാരണ മഞ്ഞൾ. ഇത് രണ്ടും തമ്മിലുള്ള കളറിന്റെ വ്യത്യാസം നോക്കുക. ഈ ഇതിന്റെ പുറം ഭാഗത്ത് ഒരു നല്ല ഷെയ്ഡുണ്ട് ചന്ദനത്തിന്റെ, നടുഭാഗത്ത് മാത്രം കുറച്ച് മഞ്ഞ കളർ, അതിനേക്കാളും മഞ്ഞ കളറുണ്ട്. പക്ഷെ അൻപതിൽ കൂടുതൽ ഇനങ്ങളും ആ അമ്പതിൽ കൂടുതൽ ഇനങ്ങളുണ്ട്.
മഞ്ഞൾ ആ
ആയിരത്തി മുന്നൂറിൽ പരം ഉപ ഇനങ്ങളുമുള്ള ഇതാണ്.
ഉള്ളത്
അതായത് അമ്പതിൽ പരം ഇനങ്ങൾ ആയിരത്തി മുന്നൂറിൽ പരം ഉപ ഇനങ്ങളുമുള്ള മഞ്ഞൾ, ഏലം, മാങ്ങ, ഇഞ്ചി, കസ്തൂരി മഞ്ഞൾ, ഇഞ്ചി, കാട്ടുമഞ്ഞൾ, കൂവ.
മഞ്ഞൾ, ഇഞ്ചി, കൂവ.
അപ്പൊ അതുകൊണ്ടാണ് പലരും ഇപ്പൊ യൂട്യൂബിലൊക്കെ ഭയങ്കര ചർച്ചയാണ് ഇതിൽ ഏതാണ് ശരിക്കും കസ്തൂരി മഞ്ഞൾ.
അതെ, മഞ്ഞൾ തന്നെയാണ് ഇത്.
ഇത് രണ്ടും കസ്തൂരി മഞ്ഞൾ തന്നെയാണ്, ഇനത്തിൽ മാറ്റമുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ചോദിക്കും ഇത് കൂവ. അപ്പൊ ഇതാണ് നമ്മുടെ മഞ്ഞക്കൂവ. ഇതാണ് നമ്മുടെ യഥാർത്ഥ കൂവ.
അതെ,
ഇതാ ഇതിന് ഇതിന് എന്താ അത്യാവശ്യം നല്ല നാരുണ്ട്, നാര്.
നാരുണ്ട്. കൂവേലും രണ്ട് മൂന്ന് സൈസുണ്ട്. പിന്നെ
നമുക്ക് വെള്ളക്കൂവ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ വെള്ളക്കൂവയുടെ ഒരു ചോട്. അപ്പൊ നമ്മൾ പറിക്കാറായിട്ടില്ല, അതുകൊണ്ട് പറിച്ചു കാണിക്കുന്നില്ല.
അതെ,
ഇതാണ് നമ്മുടെ ഇഞ്ചിയുടെ ഒരു ചോട്. അപ്പൊ ഇതെല്ലാം കാണിച്ചെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സംശയങ്ങളാണ്.
എല്ലാവർക്കും സംശയമാണ്.
ഇത് ഏതാണ് മഞ്ഞൾ, ഏതാണ് കസ്തൂരി മഞ്ഞൾ, ഏതാണ് ഇഞ്ചി മാങ്ങ, ഏതാണ് കൂവ.
അതെ, കൂവ.
ഇതൊക്കെ പൊടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ഇതാണ് ഈ ബിസിനസിന്റെ ഒരു സാധ്യത. അതായത് ഒരുപാട് പേർക്ക് സംശയങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക, നല്ല ഉത്തരവാദിത്തമുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ മേടിക്കും.
അതെ,
നമുക്കിത് അരിഞ്ഞുണങ്ങി നമ്മുടെ ഡീഹൈഡ്രേറ്ററിൽ വെച്ചിട്ട് ഉണക്കി പൊടിച്ചോണ്ട് വരാം.
കാണാം, പൊടിച്ചോണ്ട് വരാം.
ഇത് നമ്മൾ അരിഞ്ഞെടുക്കുവാണ്.
അതെ,
ഇത് നമ്മുടെ ഡീഹൈഡ്രേറ്ററിലേക്ക് പെറുക്കി വെക്കുവാണ്. ഇല്ല, മെഷീൻ ഇല്ലാത്തവര് ഇളം വെയിലിൽ ഉണക്കിയെടുക്കുന്നതാണ് നല്ലത്.
വെയിലത്ത് വെക്കും, ഇളം വെയിൽ ഉണക്കിയെടുക്കുന്ന.
നമ്മൾ നാനൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതരിഞ്ഞ്
മെഷീൻ ഓൺ ആയിട്ടുണ്ട്. പത്ത് മണിക്കൂർ കഴിഞ്ഞു, സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല പൊരി പൊരി ആയിട്ടുണ്ട്. ഒരു കളർ പോയിട്ടില്ല അല്ലേ? ഇത് നമുക്ക് തണലിൽ ഉണങ്ങി ഇതുപോലെ തന്നെ ആക്കാൻ പറ്റും.
ആക്കാം. പക്ഷെ ഇച്ചിരി മാറ്റം വരുന്നുണ്ട്.
കളർ ചെറിയ മാറ്റം വരും. ആ പത്ത് മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടി. വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റിയ ബിസിനസ്സാണ്. വളരെ എളുപ്പം.
പിന്നെ
പെട്ടെന്ന് ലോകം മുഴുവനും സപ്ലൈ ചെയ്യാൻ നമുക്ക് കഴിയില്ല. നമുക്ക് നമ്മ അങ്ങനെ കൂടി നമ്മളൊരു പത്ത് പേർക്ക് ഈ സാധനം സപ്ലൈ ചെയ്യുക.
അത് നാല് പേരോ അഞ്ചു പേരോ
ആ പത്ത് പേര് നല്ല പ്രൊഡക്റ്റ് ആണെന്ന് കണ്ടെത്തി അവരുടെ കൂട്ടുകാരോട് പറഞ്ഞ് അങ്ങനെ ഇത് ഉപയോഗിച്ച് ആ ആളുകൾ ആ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നമുക്ക് ഈ ബിസിനസ് വളരെ വേഗം വിജയിപ്പിച്ചെടുക്കാൻ കഴിയും.
അവരുടെ കൂട്ടുകാരോട് പറഞ്ഞു.
അപ്പൊ നോക്കാം എന്തോരം ഉണ്ടെന്ന്.
ഉണ്ട്.
നമുക്കൊരു എൺപത് ഗ്രാം കിട്ടിയിട്ടുണ്ട്.
നല്ല പൊടിഞ്ഞു വന്ന് പച്ച,
ഇത് നമ്മുടെ ആ പച്ചയാണ്, ഇതാണ് പൊടിച്ചത്.
ഇത് ഉണങ്ങി പൊടിച്ചത്
ഇത് കണ്ടോ, മഞ്ഞപ്പൊടിയുടെ കളറല്ല, വേറൊരു കളറാണ് വരുന്നത്.
വേറൊരു മഞ്ഞ.
ഇതാ നല്ല ചന്ദനത്തിന്റെ കളറാണ് വന്നിരിക്കുന്നത്. നമുക്ക് പാക്ക് ചെയ്യാം. ഒരു Beauty Business തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം തുടങ്ങിയാൽ മതി അല്ലേ?
ആ അത് തരാം.
ഇത് നമുക്ക് കസ്തൂരി മഞ്ഞൾ രണ്ട് തരത്തിലുള്ള കിട്ടാനുണ്ടെങ്കിൽ ആ രണ്ട് തരത്തിലുള്ളത് പൊടിച്ചിട്ട് നമുക്ക് വിതരണം ചെയ്യാൻ കഴിയും.
അതെ, രണ്ട്
വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല.
ഒന്ന് കിട്ടിയിട്ടുണ്ട്.
മൂന്ന് പാക്കറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇരുപത് ഗ്രാമിന്റെ മൂന്ന് പാക്കറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ഇരുപത് ഗ്രാം.
ഇതുപോലെ ഇത് പാക്ക് ചെയ്യാം. ഒന്ന് ഒട്ടിക്കുവാണ്. ഒന്നുകിൽ ഇതുപോലെ പാക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കവറിൽ നല്ല ഗ്രാൻഡ് ആയിട്ട് കൊടുക്കാം.
അതെ, ഇങ്ങനെ കൊടുക്കുക. അതെ,
എന്തായാലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് തുടങ്ങിയാൽ മതി. ഇഞ്ചി പരസ്യ വർഗത്തിൽപ്പെടുന്നതാണ് നമ്മുടെ ഇഞ്ചി, മഞ്ഞള്, കച്ചോലം, കൂവ, കല്യാണ സൗന്ദര്യം, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്.
പൂവ, ഏലം,
പല പല സൈസുണ്ട്. അതായത് ഒരു അമ്പതിൽ പരം ഇനങ്ങളും അതിൽ തന്നെ മൂവാ മൂവ ആയിരത്തി മുന്നൂറിൽ പരം ഉപ ഇനങ്ങളുമുള്ള ഒരു കുടുംബത്തിലാണ് ഇത് ഇത് നമ്മുടെ ഈ കസ്തൂരി മഞ്ഞളും പെടുന്നത്.
അതെ, കസ്തൂരി മഞ്ഞൾ.
അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ ഒരു വിശ്വാസക്കുറവ്.
അതെ,
അതന്നെ അതാണ് നമ്മുടെ ഈ ബിസിനസിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞത്. കാരണം നമുക്ക് നമ്മളറിയ നമ്മളെ അറിയുന്ന നമുക്ക് വിശ്വാസമുള്ള കുറച്ച് പേർ ആളുകളുടെ അടുത്തേക്ക് എത്തിക്കുക.
എത്തിക്കുക.
അതിനുശേഷം അവരുടെ വിശ്വാസം ഉൾക്കൊണ്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെയോ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ വിശ്വാസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് നല്ലൊരു കാര്യമായിട്ട് നല്ലൊരു ബിസിനസ്സായിട്ട് നടത്താൻ വലിയ പണിയില്ല.
നമ്മൾ അതെ നല്ലൊരിതായി. പിന്നെ ഇത് ഇത് വലിയ പണിയൊന്നുമില്ല. മഞ്ഞളും
അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കൊന്ന് കാണാം. ഗോൾഡൻ ഫേഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നു. സ്പൂൺ കടലപ്പൊടി എടുക്കുന്നു, ഒരു സ്പൂൺ പാല്, നമ്മുടെ കസ്തൂരി മഞ്ഞള്, ഒരു
ആ ഇത് ഒരു കാ സ്പൂണാണ്. പിന്നെ നമ്മുടെ തേന്.
തേന്, ഒരു അര സ്പൂൺ അര സ്പൂൺ തേന്. അത് ഫേഷ്യൽ ചെയ്യുന്നതിന് മുഖം കഴുവാണ്. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഉപയോഗിച്ച് നോക്കണം. ഈ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിതുണ്ടാക്കി ഉപയോഗിച്ചിട്ടുണ്ടാവണം.
അതെ
ആ ഫേഷ്യൽ കഴിഞ്ഞിട്ട് മുഖം കഴുവാണ്.
അതെ
ആഴ്ചക്ക് ഒന്ന് വീതം ചെയ്യുക.
അതെ,
രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് ഇറക്കുക.
റിസൾട്ട് അറിയും. അതെ,
നാനൂറ് ഗ്രാം പച്ച പൊടിച്ചപ്പോൾ നമുക്ക് എൺപത് ഗ്രാമാണ് കിട്ടിയത് അല്ലേ? രണ്ട് കിലോ രണ്ട് കിലോ വെച്ചാൽ നമുക്ക് ഒരു അര കിലോയുടെ അടുത്ത് ഒരു അതെ നമുക്ക് കിട്ടും.
കിട്ടും.
ഇതുപോലുള്ള വീഡിയോകളെ വേണ്ടി ഞങ്ങൾ ഇനിയും വരുന്നതാണ്.
ഇനിയും വരുന്നതാണ്, നിങ്ങൾ കാണണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.